ചാണക്യനീതി പ്രകാരം എല്ലാ മനുഷ്യർക്കും ശത്രുക്കളുണ്ട്. ചാണക്യനീതിയുടെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിയും തൻ്റെ ശത്രുവിനെ ഒരിക്കലും ദുർബലനായി കണക്കാക്കരുത്. പക്ഷേ അവരോട് എപ്പോഴും ജാഗ്രത പുലർത്തണം. അല്ലാത്ത പക്ഷം നിങ്ങളെ ശത്രുവിനെ അവസരം ലഭിച്ചാലുടൻ അവർ നിങ്ങളെ ഉപദ്രവിച്ചേക്കാം. രണ്ടു തരത്തിലുള്ള ശത്രുക്കളുണ്ടെന്ന് chanakya പറയുന്നു. ഒന്ന് നമുക്ക് കാണാൻ കഴിയും, മറ്റൊന്ന് അദൃശ്യവും രഹസ്യവുമായി ആക്രമിക്കുന്നവരും, അതായത് രോഗങ്ങൾ പോലെയുള്ളവ. നിങ്ങൾക്ക് ശത്രുവിനെ പരാജയപ്പെടുത്തണമെങ്കിൽ ചാണക്യന്റെ ചില വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നടപ്പിലാക്കുക. chanakya തൻ്റെ നയങ്ങളിൽ ശത്രുക്കളെ തോൽപ്പിക്കാനുള്ള ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നു. അവ മനസ്സിൽ സൂക്ഷിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ശത്രുക്കളെ ജയിക്കാൻ സാധിക്കും. ശത്രുക്കളെ പരാജയപ്പെടുത്താൻ ചാണക്യനീതി പ്രകാരം എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കണമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. ചീത്ത കൂട്ടുകെട്ട് ഒഴിവാക്കുക. ചാണക്യനീതിയുടെ അഭിപ്രായത്തിൽ ഒരു വ്യക്തി തൻ്റെ കുടുംബത്തിന് പുറമെ തൻ്റെ സുഹൃത്തുക്കളുമായും ജോലിസ്ഥലത്തുള്ള ആളുകളുമായും കൂടുതൽ സമയം ചെലവഴിക്കുന്നു. അതിനാൽ ഓരോ വ്യക്തിയും തൻ്റെ സുഹൃത്തുക്കളെ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ മോശം ആളുകളുമായി സഹവസിച്ചാൽ ശത്രുക്കൾ അത് പൂർണ്ണമായി മുതലെടുക്കാൻ ശ്രമിക്കുന്നു. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകെട്ടുകളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ചാണക്യനീതി പ്രകാരം ഒരു വ്യക്തി എപ്പോഴും തൻ്റെ സംസാരത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നിങ്ങളുടെ shatru ഇത് പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കും. നിങ്ങളുടെ സംസാരം മോശമാണെങ്കിൽ നിങ്ങളുടെ ബന്ധങ്ങൾ തകർന്നേക്കാം. മോശം സംസാരം കാരണം നിങ്ങളുടെ നല്ല സുഹൃത്തുക്കളും ബന്ധുക്കളും നിങ്ങളിൽ നിന്ന് അകന്നു പോകാൻ തുടങ്ങും. കയ്പോടെയും പരുഷമായും സംസാരിക്കുന്നവരിൽ നിന്ന് മറ്റുള്ളവർ അകന്നു നിൽക്കുന്നു. അതിനാൽ ആരുമായും സംസാരിക്കുമ്പോൾ നിങ്ങൾ എല്ലായ്പ്പോഴും നിങ്ങളുടെ സംസാരം മധുരമായി സൂക്ഷിക്കുകയും വിനയത്തോടെ ആളുകളോട് സംസാരിക്കുകയും ചെയ്യുക. മദ്യപിച്ച ഒരാൾക്ക് തൻ്റെ ബുദ്ധിയും വിവേചനാധികാരവും ഉപയോഗിക്കാൻ കഴിയില്ല. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കൾക്ക് മുതലെടുക്കാൻ കഴിയുന്ന പല തെറ്റുകളും ചെയ്യുന്നു. ശത്രുവിനെ അറിയുക.
നിങ്ങളുടെ ശത്രുവിനെ പരാജയപ്പെടുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ശത്രുവുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കണം. നിങ്ങളുടെ ശത്രുവിൻ്റെ ശക്തിയെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ശത്രുവിനെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരെ എളുപ്പത്തിൽ പരാജയപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കും. സമാധാനത്തോടെ പ്രവർത്തിക്കുക. വിറകിലെ തീ അതിനെ പൂർണ്ണമായും നശിപ്പിക്കുന്നത് പോലെ ഒരു മനുഷ്യന്റെ ഉള്ളിൽ കത്തുന്ന കോപത്തിന്റെ അഗ്നി അവന്റെ ബുദ്ധിയെ നശിപ്പിക്കുന്നു. കോപത്തിൽ ഒരു വ്യക്തിയുടെ ചിന്തയും മനസ്സിലാക്കാനുള്ള ശക്തിയും നഷ്ടപ്പെടും. ശത്രുക്കൾ ഇത് മുതലെടുക്കുന്നു. നിങ്ങളുടെ മുന്നിൽ പരാജയം കാണുന്നുവെങ്കിലും നിങ്ങളുടെ ശത്രുവിന് അതിനെക്കുറിച്ച് ഒരു സൂചന പോലും ലഭിക്കാൻ അനുവദിക്കരുത്. ക്ഷമയോടെ കാത്തിരിക്കുക. നിങ്ങളുടെ മനസ്സ് ശാന്തമായി സൂക്ഷിക്കുകയാണെങ്കിൽ ശത്രുവിനെ പരാജയപ്പെടുത്താനുള്ള ശക്തി നിങ്ങളിൽ സ്വയം വികസിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ശത്രുവിനെ പരാജയപ്പെടുത്താനായി ഒരിക്കലും നിങ്ങളുടെ തന്ത്രങ്ങൾ പരസ്യമാക്കാൻ അനുവദിക്കരുതെന്ന് chanakya പറയുന്നു. നിങ്ങളുടെ പദ്ധതിയെക്കുറിച്ച് എല്ലാവരോടും പറഞ്ഞാൽ അത് നിങ്ങളുടെ ശത്രുവിൻ്റെ പക്കലെത്താൻ അധികം സമയമെടുക്കില്ലെന്ന് chanakya പറയുന്നു. അത്തരം സമയങ്ങളിൽ ഒരു വ്യക്തി തൻ്റെ പദ്ധതിയെക്കുറിച്ച് ഗൗരവമായി കാണണം. ശത്രുവിൻ്റെ ഓരോ നീക്കങ്ങളും നിരീക്ഷിക്കുകയും നിങ്ങളുടെ സ്വന്തം ഭാവി ആസൂത്രണം ചെയ്യുകയും ചെയ്യുക. അതിനായി നിങ്ങളുടെ യഥാർത്ഥ കൂട്ടാളിയെ മാത്രം കൂടെ നിർത്തുക. ശരിയായ സമയത്തിനായി കാത്തിരിക്കുക. ചാണക്യന്റെ അഭിപ്രായത്തിൽ shatru നിങ്ങളെക്കാൾ ശക്തനാണെങ്കിൽ പൂർണ്ണമായ തയ്യാറെടുപ്പില്ലാതെ അവരെ നേരിടുന്നത് വിഡ്ഢിത്തമാണ്. ദുർബലാവസ്ഥയിൽ ശത്രുവിനോട് പോരാടിയാൽ തോൽവി സുനിശ്ചിതമാണ്. shatru ശക്തനാണെങ്കിൽ ശാന്തനായിരിക്കുക. അവൻ്റെ ബലഹീനത കണ്ടെത്തി ശരിയായ സമയത്തിനായി കാത്തിരിക്കുക. ശത്രുവിനെ പരാജയപ്പെടുത്താൻ ശാന്തമായ മനസ്സോടെ എല്ലാ വശങ്ങളും പരിഗണിക്കുക. തുടർന്ന് ആക്രമിക്കുക. അത്തരം സമയങ്ങളിൽ ക്ഷമയും ആത്മവിശ്വാസവും ഉണ്ടായിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്.